സമാരാധ്യരെ, ഈ മഹനീയമായ ഓർമ്മച്ചടങ്ങിൽ സാംസ്കാരിക വകുപ്പിൻ്റെ കീഴിലുള്ള സാംസ്കാരിക സ്ഥാപനങ്ങളിലെ എല്ലാ സഹപ്രവർത്തകർക്കും വേണ്ടി എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. തീർച്ചയായിട്ടും മധു സാർ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഏറ്റവും നിസ്സാരമെന്ന് കരുതുന്ന പുൽക്കൊടിയെ പോലും വളരെ കരുതലോടുകൂടെ നോക്കിക്കാണുന്ന, അതിന് കിട്ടേണ്ട ജീവവായു നൽകാൻ ആഗ്രഹിച്ച മഹാനായിരുന്നു എം ടി. അതിനൊരു എൻ്റെ വ്യക്തിപരമായൊരു അനുഭവത്തിൽ എൻ്റെ കാട്ടാക്കടയിൽ ഒരു പുസ്തകമേള ഉണ്ട്. അതിൻ്റെ ആദ്യകാലത്ത് വർഷങ്ങൾക്ക് മുമ്പ് എം ടിയെ അതിഥിയായി കിട്ടണം എന്നൊരു ആഗ്രഹം എൻ്റെ നാട്ടുകാർ പ്രകടിപ്പിക്കുകയും എനിക്ക് നേരിട്ട് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ലാത്തൊരു കാലം, പ്രധാനപ്പെട്ട ചില ആളുകളുമായെല്ലാം ബന്ധപ്പെട്ടു. അപ്പോൾ അവരെല്ലാം പറഞ്ഞു സാധ്യത തീരെ ഇല്ല എന്ന്. ഒരവസാന ശ്രമം എന്ന നിലയിൽ എം ടിയുടെ നമ്പർ കണ്ടെത്തി ഞാൻ നേരിട്ട് വിളിക്കുകയുണ്ടായി. അപ്പോൾ അദ്ദേഹത്തിനോട് ഞാൻ എൻ്റെ പേര് പറഞ്ഞു. പേരറിയാമോ എന്നെനിക്കറിയില്ല സത്യത്തിൽ അപ്പോഴും. അദ്ദേഹം കാര്യം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ഈ കാര്യം പറഞ്ഞു. വന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ കിട്ടിയ വണ്ടിയിൽ കയറി കാട്ടാക്കടയിൽ നിന്ന് എം ടിയെ കാണാൻ പോയി. കോളിംഗ് ബെല്ലമർത്തിയപ്പോൾ കിളിമാനൂർ മധുസാറാണ് വരുന്നത്. മധുസാർ വന്ന് കതക് തുറന്നു, കാര്യം പറഞ്ഞു, ഇരിക്കൂ, അദ്ദേഹം വിശ്രമിക്കുന്നു, കുറച്ച് വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ അപ്പം തന്നെ അദ്ദേഹം ചോദിച്ചു, അതാരാണ്, മുരുകനാണോ എന്നകത്തുനിന്ന് കേട്ടു. തിരിച്ച് കയറി വന്നു, ഇറങ്ങി ഇരിക്കാൻ പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഇരുന്നു. അദ്ദേഹം കുറച്ച് വർത്തമാനം പറഞ്ഞു. അപ്പം ഞാൻ ആലോചിക്കുന്നത് തന്നെ അറിയില്ലായിരിക്കുമെന്നാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മുരുകൻ ഈ ഇതിൻ്റെ വണ്ടിയിലിങ്ങനെ പോകുമ്പോൾ ഡ്രൈവർ ഇങ്ങനെ ഒരു കവിത മുരുകൻ ആലപിച്ച, മുരുകൻ എഴുതിയതാണെന്ന് തോന്നുന്നു, ഇട്ട് കേൾപ്പിച്ചു. അപ്പോൾ ഞാനിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അപ്പോൾ ഇടയ്ക്കിട്ട് കേൾക്കുന്നുണ്ട്, ഉണരാത്ത പത്മതീർത്ഥങ്ങൾ എന്നൊരു കവിത, അത് എഴുതിയതും മുരുകൻ തന്നെയാണോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അതെ അതെ സാർ, നാല് പേര് ചൊല്ലൂ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അദ്ദേഹത്തിൻ്റെ മുന്നിൽ നിന്ന് ചൊല്ലാനൊരു ഒരു വല്ലാത്ത എനിക്ക് കഴിയുന്ന ഒരവസ്ഥയിലെങ്കിലും ഞാൻ ചൊല്ലി. നിൽക്കുന്നു ഞാൻ പത്മതീർത്ഥക്കുളത്തിൻ്റെ ഭിത്തിയിൽ കയ്യൂന്നി താടി താങ്ങി. അപ്പോൾ ഇങ്ങനെ കണ്ണടച്ച് കേട്ടിരുന്നു അവസാനം വരെ. അദ്ദേഹം വന്നു, കാട്ടാക്കടയിൽ വന്നു. കാ തിരുവനന്തപുരത്ത് പ്രസ് ക്ലബ്ബിൽ വരാൻ പറഞ്ഞു ആ ദിവസം. അന്ന് ചെല്ലുമ്പോൾ പ്രമുഖരായിട്ട് ആളുകൾ വണ്ടിയുമായി നിൽക്കുന്നുണ്ട് കാട്ടാക്കടയ്ക്ക് വരാൻ. പക്ഷെ ഞാൻ പോയ എൻ്റെ ഓൾട്ടോ വണ്ടിയിൽ അദ്ദേഹം പറഞ്ഞു മുരുകനോടൊപ്പം കയറാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നു, എൻ്റെ നാട്ടിൽ വന്നു, എൻ്റെ നാട്ടുകാരെ അനുഗ്രഹിച്ചു. അപ്പോൾ തീർച്ചയായും ഈ വലിയ സംസ്ഥാന സർക്കാർ കേരള കേരളം പൊതുവെ നൽകുന്ന ഈ വലിയ ആദരവിൽ കേരളത്തിലെ മതേതര പുരോഗമന എഴുത്തുകാർക്ക് വേണ്ടിയും ലോകം മുഴുവനുള്ള ഭാഷയെ സ്നേഹിക്കുന്ന പ്രവാസ ലോകത്ത് മലയാള ഭാഷയും സാഹിത്യത്തെയും കൊണ്ടു നടക്കുന്ന മലയാള മിഷൻ്റെ അധ്യാപകർക്ക് വേണ്ടിയും ഭാഷാ പ്രവർത്തകർക്ക് വേണ്ടിയും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയും എൻ്റെ സാംസ്കാരിക വകുപ്പിലെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു.